ഇല്ല,
രാഹുലില്ല. രാഹുൽ എന്ന് പറഞ്ഞ വ്യക്തി മരിക്കുകയാണ് ശരിക്കും. അതുകൊണ്ടാണ് നേരം വെളുക്കുമ്പോൾ വായ നാറുന്നത്. അതായത് മരിച്ചു കഴിഞ്ഞാൽ തലയും കൊണ്ടേ വെക്കുക.
തെക്കോട്ട്.
എല്ലാ ദിവസവും നമ്മൾ മരിക്കുക. മാസ്റ്റർ ബെഡ്റൂം എവിടെ വേണം ഇതാണ് ചോദ്യം. മാസ്റ്റർ ബെഡ്റൂം എർത്ത് എലമെന്റ് വരുന്നത്, അതായത് തെക്ക് പടിഞ്ഞാറ് മൂലയിൽ വേണമെന്നാ. പത്മനാഭനെ എഴുത്ത് നിർത്തുമ്പത്തായി സ്വസ്ഥമായിട്ട് കിടക്കുക.
കിടക്ക്
ഇത് തന്നെ വലിയൊരു തെളിവാണ് കന്നിമൂലയിൽ മാസ്റ്റർ ബെഡ്റൂം വേണം എന്നുള്ളത്. അപ്പോൾ സമ്പന്നനാണോ തെക്കോട്ട് നിലവെച്ച് കിടക്കണം എന്നാ. തെക്ക് പടിഞ്ഞാറ് മൂലയിൽ കിടക്കുക, തെക്കോട്ട് നിലവെച്ച് കിടക്കുക, എനർജറ്റിക് ആയിട്ട് വർക്ക് ചെയ്യാം.
കോടീശ്വരനാവുക.
കോടീശ്വരനാ. നടുവിരലിൻ്റെ നടുഭാഗം, ഈ ഭാഗം, ഇതാണ് ഒരങ്കുലം എന്ന് പറയുക.
അങ്കുലം.
പക്ഷേ ഇതെന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും വാസ്തുക്കാരനെ വിളിക്കാൻ പേടിയാണ്. കാരണം ഇയാൾ എന്താ പറഞ്ഞുകൂടാന്ന് അറിയില്ലല്ലോ.
ചിലപ്പം വീട് തന്നെ പൊളിച്ചളയാൻ പറഞ്ഞു കഴിഞ്ഞാൽ.
ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമായില്ലേ.
അപ്പൊ ഇതിനകത്ത് പറഞ്ഞു വന്നില്ലായിരുന്നോ? അപ്പം കേരളം കന്നിമൂലയിലാണ്, പത്മനാഭൻ കന്നിമൂലയിലാണ് കിടക്കുന്നതെന്ന്. അതിന്റെ ആ ഒരു കോൺസെപ്റ്റ് ഒന്നുകൂടെ ഒന്ന് പറയാമോ?
അതായത് മാസ്റ്റർ ബെഡ്റൂം എവിടെ വേണം ഇതാണ് ചോദ്യം. മാസ്റ്റർ ബെഡ്റൂം എർത്ത് എലമെന്റ് വരുന്നത്, അതായത് തെക്ക് പടിഞ്ഞാറ് മൂലയിൽ വേണമെന്നാ. ഇപ്പൊ ഇന്ത്യനൊട്ടാകെ എടുക്കുക, അതായത് പണ്ട് ഡിവൈഡ് ചെയ്യാത്ത ഇന്ത്യനെ തന്നെ എടുക്കുക. അതായത് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഒക്കെ ആയിട്ട് വരുമ്പോൾ ഏറ്റവും വരുന്ന സൗത്ത് വെസ്റ്റ് കോർണർ എന്ന് പറയുന്ന കേരള വരുന്നത്. അപ്പോൾ അവിടെയാണ് മാസ്റ്റർ ബെഡ്റൂം വേണ്ടത്. അപ്പോഴവിടെയാണ് ഇപ്പോൾ നമ്മൾ ഈ പാറശാല അല്ല, ഇവിടുന്ന് ഇങ്ങോട്ട് കാസർഗോഡ് നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ തൃച്ചംബരം എന്ന് പറഞ്ഞ ക്ഷേത്രമുണ്ട്. അവിടെ കൃഷ്ണൻ എങ്ങനെയാണ് നിൽക്കണത്?
കേട്ടിട്ടുണ്ട്.
ഒന്നരക്കല്ല, നേരെ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുക, കളിക്കുക, കളിക്കുന്ന കൃഷ്ണനാ. നേരെ മറിച്ച് ഗുരുവായൂർ എത്തുമ്പോഴത്തേക്ക് എന്തായി? രണ്ട് കാലമായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുക. ഇനി തെക്ക് പടിഞ്ഞാറായിട്ട് പത്മനാഭനായിട്ട് നിർത്തുമ്പോഴത്തായി സ്വസ്ഥമായിട്ട് കിടക്കുക.
കിടക്ക്.
ഇത് തന്നെ വലിയൊരു തെളിവാണ് കന്നിമൂലയിൽ മാസ്റ്റർ ബെഡ്റൂം വേണം എന്നുള്ളത്. അതുകൊണ്ട് അതായത് ടോട്ടൽ ഭാരതവർഷത്തിൻ്റെ ഈ ഭാരത ഉപഭൂഖണ്ഡത്തിൻ്റെ തെക്ക് പടിഞ്ഞാറാണ് കേരളം.
അല്ല, അതിൽ മറ്റൊരു കാര്യങ്ങളുണ്ട്. കന്നിമൂലയിൽ മാസ്റ്റർ ബെഡ്റൂം ആയി കഴിഞ്ഞാല് കോടീശ്വരനാകാം.
യെസ്, അതാണ് അതിൻ്റെ അടുത്ത പോയിന്റ് വരുന്നത്. ഇനി എവിടെ തല വെച്ച് കിടക്കണം? അപ്പോ സമ്പന്നനാണോ തെക്കോട്ട് തല വെച്ച് കിടക്കണം എന്നാ. അതായത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയാൽ നിങ്ങൾ ശരിക്കും സ്റ്റഡി ചെയ്താൽ മനസ്സിലാവും, തെക്കോട്ടേക്കാണ് പത്മനാഭൻ തല വെച്ച് കിടക്കുന്നത്, കിഴക്കോട്ടേക്കല്ല. കിഴക്കോട്ടേക്ക് സാധാരണ ആയുർവേദ വിധിപ്രകാരമൊക്കെ നല്ലത് തന്നെയാണ്, ആരോഗ്യം ഉണ്ടാകാൻ കിഴക്ക് നല്ല. പക്ഷെ അത് സന്യാസമായി പോകും, സമൃദ്ധി വരില്ല. സമൃദ്ധി വരണോ നമ്മൾ എന്താണ് തെക്കോട്ട് തല വെച്ച് കിടക്കണം. അപ്പം ഇതിൻ്റെ സയൻസ് പറഞ്ഞുതരാം. അതായത് നമ്മളെ പോസിറ്റീവ് എന്ന് പറയുന്നത് തലയാണ്, നമ്മളെ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ കാലിൻ്റെ അടി.
അതെ, കാല്
ഭൂമിയുടെ പോസിറ്റീവ് നോർത്ത്, ഭൂമിയുടെ നെഗറ്റീവ് സൗത്ത്.
നോർത്ത്, സൗത്ത്,
അപ്പം ബാറ്ററി ചാർജ് ചെയ്യണം. എങ്ങനെ വേണം? ഉറങ്ങുക എന്ന് പറഞ്ഞാൽ ഒന്ന് റീചാർജ് ചെയ്യലാണ് കേട്ടോ. അപ്പം ബാറ്ററി ചാർജ് ചെയ്യണമെങ്കിൽ എന്താണ്? നമ്മളെ പോസിറ്റീവും അല്ല, നമ്മളെ പോസിറ്റീവും ഭൂമിയുടെ നെഗറ്റീവും തെക്ക്.
നമ്മുടെ നെഗറ്റീവും. അതെ.
അപ്പൊ തെക്കോട്ട് തല വെച്ച് കിടക്കുക. അപ്പൊ നമ്മളെ കാല് നെഗറ്റീവും ഭൂമിയുടെ പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ നോർത്ത്.
ഓ, മനസ്സിലായി.
അപ്പൊ രാവിലെ തന്നെ ബാറ്ററി ഫുൾ ഇവിടെ എഴുതി കാണിക്കും. അതാണ് തെക്കോട്ട് തല. അപ്പോഴാണ് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഉണർന്നിരിക്കുമ്പോൾ ആക്റ്റീവായിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും.
അതാണ് നമ്മൾ എന്താണ് പറയുക, തെക്കോട്ട് തലവെച്ച് കിടക്കുന്നത്. അപ്പൊ ഇതിന് ഏറ്റവും വലിയ തെളിവ് ഇതാണ്. എന്താ, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പത്മനാഭൻ കിടക്കുന്നത് തെക്കോട്ട് തല വെച്ചിട്ടാ.
പക്ഷെ ഇത് മിസ്ലീഡ് ചെയ്യുന്നില്ലേ? അപ്പൊ ആളുകൾ പറയത്തില്ലേ തെക്കോട്ട് തെക്കോട്ട് എടുക്കുക എന്നൊക്കെ പറയുന്നത് ആ ഒരു രീതിയില്ലേ?
ഏത് തല? അത് കാരണമുണ്ട്. അത് മിസ്ലീഡ് ചെയ്യുന്നത് അതിൻ്റെ സയൻസ് അറിയാത്തതുകൊണ്ടാണ്. അതായത് മരിച്ചു കഴിഞ്ഞാൽ തലയും കൊണ്ടേ വെക്കുക.
തെക്കോട്ട്.
എല്ലാ ദിവസവും നമ്മൾ മരിക്കുക. നേരത്തെ ഞാൻ പറഞ്ഞു, രാഹുൽ എപ്പോഴാണ് ഉള്ളത്?
ഉം. ഞാന് ഉണർന്നിരിക്കുമ്പോ മാത്രം.
ബോധമുള്ളപ്പോ. ഉറങ്ങിക്കഴിഞ്ഞാലോ രാഹുലില്ല.
ഇല്ല.
രാഹുൽ എന്ന് പറഞ്ഞ വ്യക്തി മരിക്കുകയാണ് ശരിക്കും. അതുകൊണ്ടാണ് നേരം വെളുക്കുമ്പോൾ വായ നാറുന്നത്.
ഉം.
ചെറിയൊരു ഫീബിൾ കറണ്ടേ ഉണ്ടാവുള്ളൂ നമ്മളെ സിസ്റ്റം നിലക്കണ്ടേ, അത് ഉണ്ടാവുള്ളൂ.
ഉം.
അതായത് ശരിക്കും മരിച്ചു പോയിനെ, ഇതൊന്നുമില്ല. അതാണ് വായ നാറുന്നത്.
ഉം.
ആ ഡെഡ് ബോഡി എന്താവും?
മാറും.
നാറും. അപ്പം എല്ലാ ദിവസവും നമ്മൾ മരിക്കുകയാണെന്ന്. അപ്പം ആ സമയത്ത് നമ്മൾ കൃത്യമായിട്ട് സൗത്ത് നോർത്തായിട്ട് നമ്മൾ കിടക്കുകയാണോ, തെക്കോട്ട് തലവെച്ച് കിടക്കുകയാണോ, നമ്മൾ റീജുവനേറ്റഡ് ആവും. അതുകൊണ്ട് ആരും പേടിക്കൊന്നും വേണ്ട. ചെത്ത് കഴിഞ്ഞാൽ അങ്ങനെ കിടത്തുക. എല്ലാ ദിവസവും നിങ്ങൾ ചാകണുണ്ട്. അതുകൊണ്ട് ഇനി ചത്ത് കഴിഞ്ഞിട്ട് എന്താവുമെന്നും പേടിക്കണ്ട. കാരണം ഉറങ്ങിക്കഴിഞ്ഞാൽ ഒന്നും അറിയില്ലല്ലോ.
അതെ.
ആദ്യ ഭാഗത്ത് കുറച്ച് സ്വപ്നങ്ങൾ കാണും. അത് ഒരു ചെറിയൊരു ട്രാൻസ്ഫോർമേഷൻ പീരീഡ്. അതായത് നമ്മളെ കോൺഷ്യസ്നെസ്സിന്ന് അൺകോൺഷ്യസിലേക്ക് പോണ ഒരു പീരീഡ്. അപ്പോഴാണ് നമ്മൾ സ്വപ്നം കാണുക. അപ്പോൾ നമ്മൾ കാണാത്ത ആഗ്രഹങ്ങളൊക്കെ അപ്പോൾ സാധിക്കും. അതുപോലെ തന്നെ ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയത്ത് കുറച്ച് നേരം സ്വപ്നം കാണും.
ഉം.
അതായത് ഇതിൻ്റെ ഇടയ്ക്കുള്ള ഈ ഡീപ്പ് സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ you are dead. അവിടെ രാഹുൽ ഇല്ല, ഒന്നുമില്ല. ഒരു കോൺഷ്യസ്നെസ് ഉണ്ടെങ്കിലേ ഉള്ളൂ നമ്മളാകുള്ളൂ.
അപ്പൊ നമ്മള് മരിച്ചു പോയി കഴിഞ്ഞാലും ആ ഒരു രീതിയിലായിരിക്കും നമ്മള് കുറച്ച് നാള്,
അത് തന്നെ അതിൻ്റെ വലിയ ഉറക്കാണ്. അതാ ഞാൻ പറഞ്ഞത്, നന്നായിട്ട് വർക്ക് ചെയ്തോ, 120 വയസ്സ് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഉറങ്ങിക്കൂടെ എന്ന്.
അല്ല കുറച്ച് നാൾ ആ ഒരു സ്വപ്നങ്ങൾ കാണുന്നു പറഞ്ഞില്ലേ?
അതെ,
അപ്പൊ മരിച്ചു കഴിഞ്ഞാലും നമ്മൾ സ്വപ്നങ്ങൾ കാണാറുണ്ട്.
മരിച്ചു കഴിഞ്ഞാൽ സ്വപ്നം കാണില്ല. കാരണം സ്വപ്നം കാണാൻ ബുദ്ധി വേണം, അതുമാതിരി തന്നെ മെമ്മറി വേണം. മെമ്മറി അതായത് നമുക്കൊരു 7 തലങ്ങളുണ്ട്. അതിലുള്ള ഈ മെമ്മറിയും അതുമാതിരി തന്നെ ബുദ്ധീൻ്റെയും ഒരു നമുക്ക് കഴിയാത്തൊരു എഫക്റ്റാണ് സ്വപ്നത്തിൽ കാണുക. സ്വപ്നത്തിൽ ചിലപ്പോൾ നിങ്ങൾ പറക്കുകയൊക്കെ ചെയ്യും.
ഉം.
കാരണം അത് നിങ്ങളെ ആഗ്രഹമാണ്. അത് എന്താണ് പറഞ്ഞാൽ റിയാലിറ്റിയിൽ കഴിയില്ല, പക്ഷെ ഇതിൽ കഴിയും. അത് നമ്മളെ മെമ്മറിയും ഈ ബുദ്ധിയും കൂടി കൂടിയിട്ട് കളിക്കുന്ന ഒരു സാധനമാണ് സ്വപ്നം. അതിൽ നിന്ന് മാറി വഴുതിയിട്ട് പോണ ഒരു സ്റ്റേജാണ് ഉറക്കം. അപ്പോൾ ചിലവരിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വീണു പോകുന്നതെന്ന് എനിക്ക് തോന്നും.
ഉം.
അതായത് ആ ഒരു കോൺഷ്യസ്നെസ് മാറുന്ന ഒരു സ്റ്റേജാണത്.
ഞെട്ടി എണീക്കുന്നു.
ഞെട്ട് ഇതാണ്. ഇപ്പം പെട്ടെന്ന് ഇങ്ങനെ കാല് വഴുതി അങ്ങോട്ട് പോയവരെയൊക്കെ തോന്നും. അതൊക്കെ എല്ലാവർക്കും ഉണ്ടാവണേ കേട്ടോ. ചിലർ വിചാരിക്കും എനിക്ക് മാത്രമാണ്. അത് പറയുന്ന ആ ഒരു കോൺഷ്യസ്നെസ് മാറി വരുന്നൊരിതാണ്. അതായി കഴിഞ്ഞാൽ ഈ ഇപ്പോൾ ഒരു 8 മണിക്കൂർ കിടക്കുകയാണെങ്കിൽ 4 മണിക്കൂർ ഡെഡ്ലി സ്ലീപ്പാണ്. ആ സമയത്ത് നിങ്ങളെ ചുറ്റുഭാഗത്ത് എങ്ങനെയാണോ ഈ 5 എലമെൻറ്റ്സ്, അതും നിങ്ങളുടെ ശരീരവും തമ്മിൽ സിങ്ക്രണൈസ്ഡ് ആവും. ഇങ്ങനെയാണ് വാസ്തു ബാധിക്കുന്നത്. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ കിടക്കുക, തെക്കോട്ട് തല വെച്ച് കിടക്കുക, എനർജറ്റിക് ആയിട്ട് വർക്ക് ചെയ്യാം.
കോടീശ്വരനാവുക.
കോടീശ്വരനാകാൻ അവിടെ വാസ്തുവിലുള്ള വേറെ ഒരു സാധനം കൂടി ഉണ്ട് കേട്ടോ. നേരത്തെ നിങ്ങൾ പറഞ്ഞ ഒരു ഉണ്ടല്ലോ വടക്ക് ജലത്തിൻ്റെ, അതുണ്ട്.
ഉം. അതൊന്ന് പറയാം.
Okay, good.
അല്ല, എല്ലാവർക്കും കോടീശ്വരനാവാനായിരിക്കും ആഗ്രഹം. എനിക്കത് തന്നെ.
സതീശാനെ രത്നസഞ്ചയം എന്ന് പറയും. അതായത് ഒരു ഇത് ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട് കേട്ടോ. അതിൽ മാനസാരം, അത് മാനസാരത്തിലാണ് പറഞ്ഞത് സതീശാനെ രത്നസംശയം, വടക്ക് കിഴക്ക് മൂല താണ് ഇരിക്കുകയാണെങ്കിൽ അവിടെ രത്നം നിറയുന്ന, മൂല താണ് ഇരിക്കുകയാണെങ്കിൽ അവിടെ രത്നം നിറയുന്ന.
വടക്ക് കിഴക്ക് മൂല താന്നിരുന്നാൽ
നിങ്ങൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടോ? അവിടെ വടക്ക് കിഴക്ക് എന്താ ഉള്ളത്?
മറ്റേ നിലവറകള്.
കുളമാണുള്ളത് അല്ല, വടക്ക് കിഴക്കല്ല, കുളമാണുള്ളത്.
സോറി.
അവിടെ വെള്ളമുണ്ട്, അവിടെ താണിട്ടുക. ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉണ്ടോ അവിടെ രത്നം നിറയുന്ന? അത് വാസ്തുവിലുള്ള ടെക്നോളജിയാണ്. ഇത് അമ്പലങ്ങളൊക്കെ സമൃദ്ധി വരുന്നതിൻ്റെ ഒരു സീക്രട്ട് ഇതാണ്, എവിടെയാണ് ജലമുള്ളത് എന്നുള്ളതാണ്. ഇപ്പോൾ ഗുരുവായൂരപ്പന് ഇഷ്ടമായ ഒരു ആനകളൊക്കെ ആയിട്ടിരിക്കുക. ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ അതേ ലെങ്തിലാണ് എന്ത് അവിടെ ജലമുള്ളത്. ഇങ്ങനെയുള്ള കുറേ ഫീച്ചേഴ്സ് നമ്മൾ ക്രിയേറ്റ് ചെയ്തോ നമുക്കതാകാൻ പറ്റൂ. നിങ്ങൾ കേട്ടാൽ വിശ്വസിക്കില്ല. മഹാരാജ ശിവജി ജനിച്ചത് ജുന്നർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടുത്തെ ശിവജി ജനിച്ച ആ കോട്ടയിൽ ഞാൻ പോയിട്ടുണ്ട്. ആ കോട്ടയിൽ ആ കുന്നിൻ്റെ മേലെ ആ കൊട്ടാരത്തിൻ്റെ കൃത്യം വടക്ക് ഭാഗത്ത് കുളമുണ്ട്. ആ കുന്നിൻ്റെ മേലെ ആ കൊട്ടാരത്തിൻ്റെ വടക്ക് ഭാഗത്താക്കിയിട്ട് കുളമുണ്ട്. ഇത് എവിടെയൊക്കെ സമൃദ്ധി ഉണ്ടോ ഈ ജലം അവിടെ വരും. ഒരു അത്ഭുതമാണത്. അപ്പോൾ ഇതൊക്കെ ഓരോരോ സീക്രട്സ് ആണ് കേട്ടോ, എല്ലാവരുടെ അടുത്തും പറയണ്ട.
വീട്ടിൽ പോയിട്ടൊരു ഉടനെ ഒരു കുളം കുഴിക്കണം.
ഇനി കുളം കുഴി ഇതാണ് ഇനിയിപ്പം എല്ലാവരും അതിലായിരിക്കും അല്ല പറയണം. അത് വാസ്തുവിൽ ഇങ്ങനെയുള്ള കുറേ സാധനങ്ങൾ അത് വന്നു കഴിഞ്ഞോ പ്രപഞ്ചത്തിൻ്റെ ഓർഡറിൽ അത് എത്തിയിരിക്കുന്ന. അതുകൊണ്ടാണ് നമ്മളെവിടെ സെപ്റ്റി ടാങ്ക് അവിടെ വെക്കണോ അതൊക്കെ നോക്കണം എന്ന് പറയുന്നത്. അതും താഴ്ച തന്നെയാണ്. ഇതുപോലെ തന്നെ അത് തന്നെ ഇനി വെള്ളത്തിലും പറയുന്നുണ്ട് ശുദ്ധജലം എന്ന് പറയുന്നുണ്ട്, അശുദ്ധജലം എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഒരു പോയിന്റ് മാത്രമായിട്ട് എടുക്കരുത്, കുറേ പോയിന്റുകളുടെ ഒരു സമ്മിശ്രമായിട്ടുള്ള ഒരു ടോട്ടലാണ് ശരിക്കും വാസ്തു കംപ്ലീറ്റ് ആകുക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു വീട് നോക്കുമ്പോൾ ഒരു ഫാക്ടറി നോക്കുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നോക്കിയിട്ട് ഇതാകുക. രണ്ട് തരത്തിൽ നോക്കിട്ടോ. ഒന്ന് പ്രോബ്ലം വെച്ചിട്ടാണ്, ഇന്ന പ്രോബ്ലമാണ്, അതിൻ്റെ സൊല്യൂഷൻ. രണ്ടാമത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് സമൃദ്ധിയിൽ ജീവിക്കണം, അപ്പം അതിനെന്താ ചെയ്യണം? അപ്പം ഇങ്ങനെയുള്ള ചിലത് നടപ്പിലാക്കിയോ 100% അവിടെ സമൃദ്ധി വരും.
ആളുകൾ കൂടുതലും ഈ വാസ്തു നോക്കുന്നത് ഒരു സമൃദ്ധിക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
അങ്ങനെ ട്രെൻഡ് വന്നിട്ടുണ്ട്. ആദ്യം കടി കിട്ടിയവനായിരുന്നു നോക്കല്, ഈ പ്രശ്നമുണ്ട്, കല്യാണം കഴിയില്ല, കുട്ടികളുണ്ടായില്ല, ഇപ്പോഴാണ് ഒന്ന് വാസ്തു നോക്കട്ടോ. ഇപ്പം പിന്നെ എല്ലാവരും ഒരു ബോധവാനാണ്, കുറച്ചുകൂടി സമൃദ്ധിയിൽ ജീവിക്കണം എന്നുള്ള.
ആദ്യം ഇപ്പം ജ്യോതിഷനെ കാണുന്നതിന് മുമ്പിട്ടേ വാസ്തുശാസ്ത്രജ്ഞനെയാണ് കാണിക്കുന്നത് വീടെല്ലാം.
അത് ശരിക്കും പറയുക, ജ്യോതിഷം എന്ന് പറയുന്നത് പറയുക പ്രശ്നക്കാരെന്നാ പറയുക. അതായത് എന്താ പ്രശ്നം എന്ന് കണ്ടെത്തുന്ന ആളാണ് ജ്യോതിഷം.
ജ്യോതിഷൻ.
എവിടെയാണ് പ്രശ്നം പറ്റിയിരിക്കുന്നത്, എന്താണ്. ഇനി വാസ്തു എന്ന് പറയുന്നത് അതിൻ്റെ സൊല്യൂഷനാണ്. അപ്പോൾ ജ്യോതിഷം പറയും ഒന്ന് വാസ്തു നോക്കിച്ചോളൂ കേട്ടോ. അതായത് ഇതിൻ്റെ സൊല്യൂഷനാണ് വാസ്തുവിൽ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ വാസ്തു എന്ന് പറഞ്ഞ ഒരു ദോഷം പറയാനുള്ള ശാസ്ത്രമല്ല, സൊല്യൂഷൻ ഉണ്ടാക്കാനുള്ള ശാസ്ത്രം. പക്ഷേ ഇതെന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും വാസ്തുക്കാരനെ വിളിക്കാൻ പേടിയാണ്. കാരണം ഇയാൾ എന്താ പറഞ്ഞുകൂടാന്ന് അറിയില്ലല്ലോ.
ചിലപ്പം വീട് തന്നെ പൊളിച്ചളയാൻ പറഞ്ഞു കഴിഞ്ഞാൽ
ആ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമായില്ലേ.
അതുകൊണ്ടാണ് എല്ലാവർക്കും വാസ്തുക്കാരെ വിളിക്കാനാണല്ലോ. പൊളിച്ചു മാറ്റേണ്ടിയൊന്നും ഇല്ല, അല്ലാണ്ട് തന്നെ ആക്കാം. അതാണ് നമ്മൾ ഈ വെറും കണക്കിൽ മാത്രം പെട്ടി കിടക്കുന്നതുകൊണ്ടാണ് പൊളിക്കേണ്ടിയൊക്കെ വരുന്നത്. ശരിക്കും കണക്ക് നോക്കേണ്ട ആവശ്യം വീട്ടുകാരനല്ല, തച്ചനാണ്,
പണിയുന്ന ആൾക്ക്.
പണിയുന്ന ആൾക്കാണ്. കാരണം അന്നത്തെ എഞ്ചിനീയറിംഗ് ആണ് അത്. നമ്മൾ ഈ സെന്റിമീറ്ററും മീറ്ററും ഒക്കെ വന്നത് എങ്ങനെയാ? ഈ ബ്രിട്ടീഷുകാർ വന്നതിന് ശേഷം. അതിന്റെ മുന്നേ ഇവിടെ നല്ല വീടുകളൊക്കെ ഉണ്ടാക്കണില്ലേ?
അതെ.
പക്ഷേ മീറ്റർ ഒന്നുമില്ല, സെന്റിമീറ്റർ ഇല്ല, മീറ്റർ ഇല്ല. അപ്പം എങ്ങനെയാണ് കണക്കെടുക്കുക?
അടിക്കണക്ക്.
ഇപ്പോൾ പേര് പറ രാഹുൽ.
രാഹുൽ.
അപ്പം രാഹുലിന് വീടെടുക്കണം. രാഹുലിന് വീടെടുക്കണമെങ്കിൽ എന്ത് ചെയ്യും? അപ്പം രാഹുലിന്റെ വീട്ടിൽ വരും. എന്നിട്ട് എന്താവും? നമ്മളെ നടുവിരലിന്റെ, രാഹുലിന്റെ നടുവിരലിന്റെ നടുഭാഗം ഒന്ന് നോക്കി നോക്കൂ. നടുവിരലിന്റെ നടുഭാഗം, ഈ ഭാഗം, ഇതാണ് ഒരങ്കുലം എന്ന് പറയുക.
അങ്കുലം.
അപ്പോൾ പണ്ട് കാലത്തെന്ന് പറഞ്ഞാൽ നമ്മളവിടെ ഓലന്ന് ഒരു ഈളും കൊണ്ട് എടുക്കും, എന്നിട്ട് അതിന് കണക്കായിട്ട് പിടിക്കും, ഈൾ പിടിക്കും. അപ്പോൾ ഒരു അങ്കുലം കിട്ടി. ഇത് 24 പ്രാവശ്യം വെക്കും, അപ്പോൾ ഒരു കോലാവും.
ഒരു കോല്.
അപ്പോൾ ഒരു കോൽ സമം 24 അങ്കുലം. ഇനി അതിലും വലിയ കണക്കാണെങ്കിൽ ഈ കോല് 4 പ്രാവശ്യം വെക്കും, അപ്പോൾ അത് ദണ്ടാവും.
കോല് 4 വട്ടം വെച്ചാൽ രണ്ട്.
4 പ്രാവശ്യം വെച്ചാൽ 4 കോല് സമം ഒരു ദണ്ട്. ഇനി അതിലും വലിയ അളവുകൾ വേണമെങ്കിലാണ് ചരടിൽ പിടിക്കുക, ചരടിലെടുക്കുക. അപ്പോൾ അപ്പോഴാണ് വലിയതാകുക. അപ്പോൾ അളവെടുക്കുക എങ്ങനെ? ചരടിന്റെ നീളം നോക്കിയിട്ട് അങ്ങനെ എടുക്കുക. അപ്പോൾ യഥാർത്ഥത്തിൽ പണ്ട് കാലത്ത് ഈ അളവ് കണക്കാക്കാൻ വേണ്ടിയിട്ടും ചരടിടാനും വേണ്ടിയിട്ടാണ് സൂത്രം എന്ന് പറയുന്ന ദ്വാരം ഇട്ടിരിക്കുന്നത്. അപ്പോൾ നൂല് പോകാൻ ചെറിയൊരു ദ്വാരം മതി, അതുകൊണ്ടാണ് ഇത്. പക്ഷെ ഇന്ന് വന്നിട്ട് എന്തായെന്ന് വെച്ചാൽ അത് അറിയാത്തത് കൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ സൂത്രം ഇല്ല, ആകെ പ്രശ്നമാണ്, ഇവിടെ ദ്വാരം ഇട്ടോളൂ എന്താ പറയുക. അപ്പം ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓരോ കാര്യം എടുത്താൽ ആ വസ്തുതകൾക്ക് പിന്നിലുള്ള സയൻറ്റിഫിക് സൈഡ് നമ്മൾ വളരെയധികം പഠിക്കേണ്ട അത്യാവശ്യമാണ്. അപ്പോഴാണ് നമുക്കതിന്റെ റിയാലിറ്റി മനസ്സിലാകുക, അതിനുപയോഗപ്പെടുത്താനും വെക്കുക.
എന്താണെങ്കിലും ഒരുപാട് അറിവ് പറഞ്ഞു തന്നതിന് സാറിന്.
പറയതാണ് വാസ്തുശാസ്ത്രം ഉപയോഗിക്കുക, സമൃദ്ധിയിൽ ജീവിക്കുക.